Hi, hello, welcome back. സെറയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് വൺ നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഗൗണാണ് കേട്ടോ. ഫുൾ ലെങ്ത്ത് ഗൗണാണ്, ഫുൾ സ്ലീവ് ഗൗണാണ്. ജോർജറ്റാണ് കേട്ടോ ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. കണ്ടോ, അതിന്റെയൊക്കെ ലുക്ക് കണ്ടോ? നല്ലൊരു എലഗൻറ്റ് ലുക്കാണ്. S to 4XL sizes available ആണ് കേട്ടോ. 950 പ്ലസ് ഷിപ്പ് മാത്രമേ വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റാണ്. സൂപ്പറായിട്ടുള്ള കളേഴ്സിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. സൂപ്പർ പ്രിന്റാണ്. അതേപോലെ ഫുൾ ലെങ്ത് ഉണ്ട്, ഫുൾ സ്ലീവ് വരുന്നുണ്ട്, ഹിജാബ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള നല്ലൊരു ഫിനിഷിംഗ് ഉള്ള ഗൗണാണ് കേട്ടോ. ഗൗൺ ഓൺലിയാണ്, ദുപ്പട്ട ഉണ്ടായിരിക്കില്ല. ദുപ്പട്ട വേണ്ടവർ മെൻഷൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. അവൈലബിൾ ആണെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പേയ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം തന്നെ ഡെസ്പാച്ച് ചെയ്യും. മൂന്നോ നാലോ ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടത്തക്ക രീതിയിലാണ് കേട്ടോ നമ്മളിത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ then നമുക്ക് വീണ്ടും വരുന്നത് നല്ലൊരു അടിപൊളി കോംബോ ഓഫറാണ്. അപ്പോൾ നമ്മൾ സെറായിൽ കുറച്ചായി കോംബോ ഓഫറുകൾ കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു കോംബോ ഓഫർ വന്നിരിക്കുകയാണ്. സൂപ്പറായിട്ടുള്ളൊരു കോംബോ ഓഫറാണ് കേട്ടോ. ഗൗൺ പ്ലസ് ഗൗണാണ്. നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് ഗൗണാണ് കേട്ടോ. ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. L to XXL ഇത് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളൂ. ക്രഷാണ് കേട്ടോ രണ്ടിന്റെയും ഫാബ്രിക്. വിത്ത് ലൈനിങ്ങോട് തന്നെയാണ് രണ്ടും വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റാണ്. 1199 പ്ലസ് ഷിപ്പാണ് കേട്ടോ. 1199 രൂപ പ്ലസ് ഷിപ്പ് മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട മോഡൽ ഉണ്ടെച്ചെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അവൈലബിൾ ആണെങ്കിൽ നമുക്ക് പേയ്മെൻറ്റിലോട്ട് കടക്കാം. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം നമ്മൾ ഡെസ്പാച്ച് ചെയ്യും കേട്ടോ. Then വീണ്ടും വരുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ടോപ്പ് അധികം ലെങ്ത് ഇല്ലാത്ത ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ആണ്. സൂപ്പറായിട്ടുള്ള ഫിനിഷിംഗ് വർക്കാണ് കേട്ടോ. എം ടു ഡബിൾ എക്സലാണ് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പിലും ബോട്ടത്തിലും ഷോളിലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. ഇമ്പോർട്ടഡ് ആണ് ഇതിന്റെ ഫാബ്രിക് വരുന്നത്. വിത്ത് ലൈനിങ്ങോടെ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിന്റെ ഒരു ലുക്ക് കണ്ടോ? എന്തൊരു ഭംഗിയാണ് നോക്കിക്കേ. 1895 രൂപ പ്ലസ് ഷിപ്പ് മാത്രമാണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആണ്. നല്ല ഫിനിഷിംഗ് വർക്കാണ്. ന്യൂ അറൈവലാണ് കേട്ടോ. Then നമുക്ക് വീണ്ടും വരുന്നത് അതേ മോഡലുകൾ തന്നെ, എന്നാൽ അതിനേക്കാളിലും കുറച്ചുകൂടിയും ഭംഗി തരുന്ന നല്ലൊരു അടിപൊളി ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഫിനിഷിംഗ് വർക്കോട് കൂടി വരുന്ന ഈ ഒരു സെറ്റിന് എൽ ടു ഡബിൾ എക്സ് ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെയും പ്രൈസ് സെയിം തന്നെയാണ്. 1895 രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. ഇമ്പോർട്ടഡ് ആണ് ഇതിന്റെയും ഫാബ്രിക് വരുന്നത്. വിത്ത് ലൈനിങ്ങോടെ തന്നെയാണ് കേട്ടോ ഇതും വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Then നല്ലൊരു ഓഫർ ഐറ്റം വന്നിട്ടുണ്ട്. ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട തന്നെയാണ് ഇതും വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. L to 3XL sizes available ആണ് കേട്ടോ. 3XL വരെ ഇത് സൈസസ് ഉണ്ട്. 1150 രൂപ പ്ലസ് ഷിപ്പ് മാത്രമാണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി എലഗൻറ്റ് ലുക്ക് കിട്ടുന്ന ഒരു അടിപൊളി ത്രീ പീസ് സെറ്റാണ്. 3XL-ന് എക്സ്ട്രാ ₹150 പേ ചെയ്യേണ്ടി വരും കേട്ടോ. പ്ലസ് സൈസ് ആയതുകൊണ്ടാണ്. ഇമ്പോർട്ടഡ് ആണ് ഇതിന്റെ ഫാബ്രിക് വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള സിൽവറിന്റെ, അല്ല, സോറി, കോപ്പർ ജെറി വർക്കാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോടെ തന്നെയാണ് കേട്ടോ ഇതും വന്നിരിക്കുന്നത്. Then നമുക്ക് വീണ്ടും വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ട്രെൻഡി ഔട്ട്ഫിറ്റ് ആണ്. ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സൽവാർ സെറ്റാണ്. L to double XL ആണ് കേട്ടോ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സ് ഇത് അവൈലബിൾ ആണ്. 1595 രൂപ പ്ലസ് ഷിപ്പാണ് കേട്ടോ വരുന്നത്. വീണ്ടും നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള സൽവാർ സെറ്റാണ്. ഇന്ന് കുറച്ച് കൂടുതൽ സൽവാർ സെറ്റുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കുറേ ആയിട്ട് ഞാൻ ഗൗണുകൾ മാത്രമാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. L to double XL ആണ് കേട്ടോ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഫിനിഷിംഗ് വർക്കുള്ള ഈ ഒരു സൽവാർ സെറ്റിന്റെ പ്രൈസ് വരുന്നത് 1595 രൂപ പ്ലസ് ഷിപ്പാണ് കേട്ടോ വരുന്നുള്ളൂ. ക്രഞ്ചിയാണ് ഇതിന്റെ ഫാബ്രിക് വരുന്നത്. നല്ലൊരു ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സിലും ഇത് അവൈലബിൾ ആണ്. Then നമുക്ക് വീണ്ടും നല്ല ഗൗൺസുകൾ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല ഗൗണുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഗൗൺ ഓൺലി ആണ്, ഹിജാബ് ഉണ്ടായിരിക്കില്ല. ഹിജാബ് എക്സ്ട്രാ വേണ്ടവർ മെൻഷൻ ചെയ്ത് ചോദിക്കുക കേട്ടോ. L to 4XL sizes available ആണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള പ്രിന്റാണ് കേട്ടോ. ക്രഷാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റാണ്. നല്ലൊരു ഫിനിഷിങ് വർക്കാണ്. ലൈനിങ്ങോടെ തന്നെയാണ് കേട്ടോ ഇതും വന്നിരിക്കുന്നത്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹിജാബ് വേണ്ടവർ 220 rupees extra pay ചെയ്യേണ്ടി വരും. 899 plus ship മാത്രമാണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളി ലുക്ക് കിട്ടുന്ന ഈ ഒരു ഗൗണിന് 3XL-ഉം 4XL-നും 150 rupees extra pay ചെയ്യേണ്ടി വരും കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അവൈലബിലിറ്റി ചെക്ക് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി പ്രിൻറ്റിൽ, അടിപൊളി കളേഴ്സിൽ, നല്ലൊരു ഫിനിഷിങ് വർക്കോടുകൂടി, ഫുൾ സ്ലീവിൽ, ഫുൾ ലെങ്ത്തിൽ, നല്ല സൂപ്പറായിട്ടുള്ള വർക്കോട് കൂടി തന്നെയാണ് കേട്ടോ ഈ ഒരു ഗൗണ് വന്നിട്ടുള്ളത്. നല്ലൊരു അബായ ടച്ചുള്ള ഗൗണാണ്. സൂപ്പറാണ് കേട്ടോ മെറ്റീരിയലും. Then നമുക്ക് വീണ്ടും നല്ലൊരു അടിപൊളി ത്രീ പീസ് സെറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഹെവി ഹാൻഡ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സൂപ്പറായിട്ടുള്ള കളേഴ്സാണ്. ടോപ്പിലും പാൻറ്റിലും ദുപ്പട്ടയിലും ഒക്കെ സൂപ്പറായിട്ടുള്ള വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പ് വിത്ത് ലൈനിങ് ആണ്, ബോട്ടം വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. M to 4XL sizes available ആണ്. സൂപ്പറായിട്ടുള്ള വർക്കുള്ള ഈ ഒരു സൽവാർ സെറ്റ് ജോർജറ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ. 1250 രൂപ പ്ലസ് ഷിപ്പ്.